അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നൊരു ഏഴര സെൻറ്റ് സ്ഥലവും ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടും ആട്ടാ. നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇതുണ്ട്, അതിലേക്ക് എല്ലാ വണ്ടിയും ചെല്ലാവുന്ന റോഡുണ്ട്. ഇതാ കോൺക്രീറ്റ് റോഡും വന്ന് ഇതിലേക്ക് നേരിട്ട് റോഡുണ്ട്. അയൽവാസികളുണ്ട്, പള്ളി, മദ്രസ, അമ്പലം, എല്ലാവിധ സ്കൂള്, കോളേജ്, എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. വെള്ള സൗകര്യമുണ്ട്, കുഴൽക്കിണറാണ്. ഇതാണ് വീട്. ഇതേണ്ട നല്ല അടിപൊളി വീടാണ്. ഏഴര സെൻറ്റ് സ്ഥലം, ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റാണ് വീട്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വിൽക്കാനോ വാങ്ങാനോ വീടോ സ്ഥലമോ എന്തായിക്കോട്ടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടുകൊള്ളട്ടോ. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ടായതുകൊണ്ടാണ് പറയുന്നത്. ഇതാണ് സിറ്റ് ഔട്ട്. കണ്ട വലിയ സിറ്റ് ഔട്ടാണ്. ചാരുപടി രണ്ട് സൈഡിന് ചാരുപടിയൊക്കെ ഉണ്ട്. ഇത് ഹാളാണ്. നിലം രണ്ടേ നാല് ടൈലാണ്, രണ്ടേ നാല് മാർബോനേറ്റാണ് നിലം. ഇത് ഹാളാണ്, വലിയ ഹാളാണ്, നല്ല സൗകര്യമുള്ള ഹാളാണ്. ഇതൊരു ബെഡ്റൂമാണ്, അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇത് അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇവിടെ ഇവിടെ ഹാളിൽ ഇവിടെ ഒരു ബാത്റൂമുണ്ട്, ടൈലൊക്കെ ചെയ്ത് ഇവിടെ ഒരു ബാത്റൂമുണ്ട്. മുകളിലേക്കുള്ള കോണി. ഇവിടെ ലേഡീസ് ഒരാളുണ്ട്, ലേഡീസിൻ്റെ ഒരാളുണ്ട്. ഇവിടെ സ്റ്റോർ റൂമുണ്ട്, സ്റ്റോർ റൂമുണ്ട്. ഇവിടെ റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. പുകയില്ലാത്ത അടുപ്പ്, റാക്ക്, സിങ്ക് സൗകര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. നെറ്റൊക്കെ വെച്ച് സൗകര്യപ്പെടുത്തിയിരിക്കണ്. പുറത്ത് ഇവിടെ ഒരു കൊട്ടത്താളം അമ്മിത്തുണ്ട്, ഇതൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ്. അതും ചെറിയ വിലക്കാട്ടാ, ചെറിയ വിലക്കാണ്, ചെറിയ വിലക്കാണ്. ഇതുണ്ട് മുറ്റം ചുറ്റുഭാഗങ്ങളൊക്കെ സൗകര്യമുണ്ട്.
പുറത്തൊരു ബാത്റൂമുണ്ട്. ഇതാണ് കുഴൽക്കിണർ. ഇഷ്ടം പോലെ വെള്ളമുണ്ട് കേട്ടോ. കുഴൽക്കിണർ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഏഴര സെന്റ് സ്ഥലമുണ്ട്. ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. പള്ളി, മദ്രസ, സ്കൂള്, അമ്പലം, കോളേജ്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. നല്ല അടിപൊളി വൃത്തിയുള്ള വീടാണ്. അപ്പോൾ ഈ വീടുള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിൽ മഞ്ച് മഞ്ചേരി കോഴിക്കോട് റോട്ടിൽ പട്ടോളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പട്ടോളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കോഴിക്കോട് റൂട്ടിൽ പട്ടോളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മെയിൻ റോഡ് വന്ന് ഒരു കിലോമീറ്ററോളം വീട്ടിലേക്കുണ്ട്. ഇതിനവർ ചോദിക്കുന്ന വില ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. എല്ലാ വണ്ടിയും ചെല്ലാവുന്ന റോഡാട്ടാ. കോൺക്രീറ്റ് ചെയ്ത എല്ലാ വണ്ടിയും ചെല്ലും. എല്ലാ വാഹനം ചെല്ലാവുന്ന റോഡാണ്. ചുറ്റുവട്ടത്തൊക്കെ അയൽവാസികളുണ്ട്. ഇഷ്ടം പോലെ അയൽവാസികളുണ്ട്. ഇഷ്ടം പോലെ അയൽവാസികളുണ്ട്. മുറ്റത്തേക്ക് കല്ല് പാകിയ റോഡാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.